ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ്. ഞാൻ ഉങ്ങൾ ലയന എസ് കുറുപ്പ്. എന്താണ് തമിഴിൽ ഇൻട്രോ എന്നല്ലേ? Hi guys, I am Layana here. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് തന്നെ വിഷ് ചെയ്യുന്നു ഫസ്റ്റ് തന്നെ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ ഇന്ന്. അപ്പം ഞാൻ എവിടേക്കാണ് ഈ കാലത്തിന് ബാഗൊക്കെ എടുത്ത് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോകുന്നത് നിങ്ങളായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ മുഖത്തേക്ക് നോക്കുന്നുണ്ടാവുക എൻ്റെ ഐബ്രോസ് എന്നായിരിക്കും ഗൈസ്, അല്ലേ? എൻ്റെ ഇത്ര മനോഹരമായിട്ടുള്ള ഐബ്രോസിനായിരിക്കും. നമ്മൾ പുട്ടിയൊന്നും ഇട്ടിട്ടുള്ളോ, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ, ഐബ്രോസ് ഒന്ന് എഴുതിയിട്ടുണ്ടോ. അപ്പം കേട്ടോ, ഇതാണ് പ്രകൃതി രമണീയമായിട്ടുള്ള നമ്മുടെ ഒരു 6 മണി 6:15 സമയം കേട്ടല്ലോ. മഞ്ഞുണ്ട്, പക്ഷെ കുഴപ്പമില്ല, അധികമില്ല. മഴ ചാറുന്നുണ്ടോ വെച്ചാൽ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ പെട്ടി കിടക്കി എടുത്തോട്ട് എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംതിങ് സ്പെഷ്യലാണ്. ഞാൻ ഇന്നലെ ഓൺ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് കോയമ്പത്തൂരാന്നുള്ളത്. സോ നമ്മളപ്പോൾ അവിടേക്ക് പൊക്കോണ്ടിരിക്കുക, ഓൺ the way ആണ്. ഞാൻ ഒറ്റയ്ക്കല്ല, ചേച്ചിമാരുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്നൊരു ചേച്ചി വരുന്നുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന് എൻ്റെ സ്വന്തം ചേച്ചി അനിയത്തിയുണ്ട്. എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളുണ്ട്, അതായത് റിനി ചേച്ചിയും ലച്ചൂട്ടിയുണ്ട്. അപ്പോൾ അതെ, ഇതാണ് ഇവിടെ കോലം. എൻ്റെ ക്യാമറയ്ക്ക് എന്താ പറ്റി ഗായ്സ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പിന്നെന്താ, ഇവ അവിടെ എത്തിയിട്ട് നമ്മൾ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാൻ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. എല്ലാം അവിടെ ചെന്നിട്ട് പുട്ടി ഹൈബറൊക്കെ കണ്ടാൽ അപ്പം പിരികെഴുതണം. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് ഇനി ബസ്സിലൊക്കെ പോകണ യാത്ര കാണിച്ചു തരാം. തൃശ്ശൂരിൽ നിന്ന് എനിക്ക് പൊന്നൂനെയും പൊന്നൂൻ്റെ അമ്മേനെയും കിട്ടും. ഞാൻ പറഞ്ഞല്ലോ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നുണ്ട്, അവരെ കിട്ടും. പിന്നെ എന്താ, അത് കഴിഞ്ഞ് പാലക്കാട് എത്തുമ്പോഴേക്കും ചേച്ചീനെ കിട്ടും. അതേ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഹലോ, അപ്പോൾ നമ്മള് പാലക്കാട് എത്തി, കോയമ്പത്തൂർ പോകാൻ പോവാണ്. ഞാനങ്ങനെ തൃശ്ശൂർ സ്റ്റാൻഡിലെത്തിയിട്ട് പൊന്നൂനെ കിട്ടി. ഞാൻ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് എത്തിയപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ മൂന്നാൾക്കാർ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂർക്ക്. ഞങ്ങൾ കയറിയ ബസ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു സുഹൃത്തുക്കളെ. ഞങ്ങളങ്ങനെ വീണ്ടും അടുത്ത ബസ്സിലേക്ക് കയറാൻ പോവുകയാണ്. ഞങ്ങൾക്ക് വീണ്ടും ബസ് വേണ്ടേ? ഞങ്ങൾ കോയമ്പത്തൂർ ഇപ്പം വെയിറ്റിംഗ് ആണ് ഗായ്സ്, അതല്ലേ? യെസ്. റിനി ചേച്ചിയും പൊന്നൂൻ്റെ അമ്മയും ബാക്കിലുണ്ട്, ഞങ്ങളിവിടെ ഫ്രണ്ടിൽ തന്നെ. ഞങ്ങൾ കോയമ്പത്തൂർ എത്തി ഗൈസ്. മുഖത്ത് മൊത്തം ടെസ്റ്റാണ്, നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ലച്ചു, പൊന്നു, അത് പൊന്നൂൻ്റെ അമ്മ, ഇത് റിനി ചേച്ചി. ഞങ്ങളങ്ങനെ ഇവിടെ മലയാളീസൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. റിനി ചേച്ചി ഇന്ന് പുതിയൊരു സാധനമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, സേവ. എന്താണെന്നറിയില്ല. റിനി ചേച്ചി ഇവിടെ വർക്ക് ചെയ്തായിരുന്നതാണ്, അപ്പോൾ ആൾക്കറിയാം. ഞങ്ങളിവിടെ ഞങ്ങൾ മൂന്ന് പേരും നെയ്റോസ പറഞ്ഞ അല്ലേ?
സേവ വന്നു.
ചേച്ചിയുടെ സേവ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് ലച്ചു കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഞാനും കഴിച്ചോട്ടെ.
നന്നായില്ലേ? നന്നായില്ലേ?
നമ്മുടെ
നമ്മുടെ നൂലപ്പം ഇടിയപ്പത്തിന്റെ
മോര് കാച്ചിയതിന്റെ ഒക്കെ ഒരു ടേസ്റ്റ്.
ഇടിയപ്പം കഴിക്കുന്ന
എല്ലാവരും ദോശയോട് മൽപ്പിടുത്തം പിടിക്കുന്ന കുട്ടികൾ.
ആ പിന്നെ
അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ വാങ്ങി ഗൈസ്. മുല്ലപ്പൂ കുറച്ച് പൂവൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഒരു ഓട്ടോ, ഒരു ഓട്ടോ. ആമാ.
അങ്ങനെ ഞങ്ങളവിടെ എത്തി മേക്കപ്പൊക്കെ തുടങ്ങി. അവർ അവിടെ കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റ് ചേച്ചിമാരുണ്ടായിരുന്നു. അങ്ങനെ മുടി എങ്ങനെ കെട്ടണ്ടെന്നൊക്കെ ഞങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്തതും അതുപോലെ തന്നെ പൂവും ഞങ്ങൾ വാങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എനിക്ക് റിനി ചേച്ചി തയ്പ്പിച്ച് കൊടുന്ന കേട്ടോ. റിനി ചേച്ചി എനിക്കും ലച്ചുവിനും ഒരേപോലെ കൊണ്ടുവന്നതാണ്. അവിടെ അതുപോലെ തന്നെ അജുക്ക വന്നിട്ടുണ്ടായിരുന്നു. അജുക്കനെ എനിക്ക് അറിയാം, പക്ഷെ ഞങ്ങൾ നേരിട്ട് ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യണേ. അതൊരു ഒന്നൊന്നര മീറ്റിംഗ് ആയിപ്പോയി. ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മെമ്മറീസ് ആൾ തന്നു. ആൾ ഹിപ്നോട്ടിസം സൂപ്പറാണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വടംവലി
അതെ. ഓഡിയൻസ് പ്ലീസ്, ഓഡിയൻസ് എല്ലാവരും ഒന്ന് മാറി നിന്നാ വടവും കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പോവാം.
ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ സത്യം പറഞ്ഞാൽ ഒരുപാട് എൻജോയ് ചെയ്തു.
വെല്ലുവിളിച്ചുകൊണ്ട്
അതുപോലെ തന്നെ തമിഴ്നാട് വേഴ്സസ് കേരള വടംവലി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കേരളം എടുത്തു ഗൈസ്. അപ്പോൾ അതിന്റെ ഒരു ആഘോഷമാണിത്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ലച്ചു, പൊന്നു, ഷിയാസ് അതുപോലെ തന്നെ വാക്ക് ചെയ്തു.
തമിഴ്നാടിന്റെ സ്വന്തം അതുപോലെ തന്നെ.
അത്.